നമസ്കാരം, ഞാൻ നിൽക്കുന്നത് കണ്ണൂർ ആയിക്കര കടപ്പുറത്താണ്. ആയിക്കര കടപ്പുറത്തിന്റെ ശോചനീയാവസ്ഥയാണ് ഞാൻ എന്റെ നല്ലവരായ പ്രേക്ഷകരുടെ മുമ്പിലെത്തിക്കുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് കാണുക. കണ്ണൂർ ആയിക്കര കടപ്പുറത്തിന്റെ ദയനീയാവസ്ഥ എത്ര മനോഹരമായി സംരക്ഷിച്ച് കണ്ണുകൾക്ക് ദൃശ്യവിസ്മയം പകരുവാൻ ഒരു സംവിധാനമുള്ള ഒരു കടൽ തീരമാണ് നമ്മുടെ ആയിക്കര കടപ്പുറം എന്ന് പറയുന്നത്. അങ്ങ് ദൂരെ കാണുന്നത് പുലിമുട്ടാണ്. ഇത് അറബിക്കടലാണ് എന്റെ മുമ്പിൽ കാണുന്നത്. മുഴുവൻ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. ഇതിന്റെ താഴ്ഭാഗത്തേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ബിയർ ബോട്ടിലുകളാണ് തല്ലിപ്പൊട്ടിച്ചിട്ടിരിക്കുന്നത്. കുപ്പിച്ചില്ലുകൾ, നിറയെ കുപ്പിച്ചില്ലുകളാണ്. എത്ര ദ്രോഹമാണ് നമ്മുടെ മനുഷ്യന്മാർ ഈ പ്രകൃതിയോട് ചെയ്യുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇതെല്ലാം കണ്ണൂർ കോർപ്പറേഷന്റെ കീഴിൽപ്പെട്ട സ്ഥലങ്ങളാണ്. ഇതിന്റെ എല്ലാം അവസ്ഥ നിങ്ങളൊന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കുക. നിറയെ കുപ്പിച്ചില്ലുകൾ, നിറയെ ബിയർ ബോട്ടിലുകൾ വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഇത് നടക്കുവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കല്ല് കൊണ്ടിട്ടിരിക്കുകയാണ്. തിരമാല അടിക്കുമ്പോൾ ഇളകി പോകാതെ. ഞങ്ങളുടെ എല്ലാം നാട്ടിലുള്ള മലകൾ പണ്ട് തല്ലിപ്പൊട്ടിച്ച് കല്ല് കൊണ്ടുവന്നിട്ട് ഇട്ടിരിക്കുന്ന ഇവിടെയാണ്. നോക്ക്, എത്രത്തോളം പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത് നിങ്ങളൊന്ന് കാണുക. ഏകദേശം ഒരു 500 മീറ്റർ ദൂരത്തിൽ ഇതുപോലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചു വാരി എറിഞ്ഞിരിക്കുകയാണ്. ആ പുലിമുട്ടിന്റെ ഇടയിൽ കൂടിയാണ് ആയിക്കര മീൻ മാർക്കറ്റിലേക്ക് ബോട്ടുകളും വള്ളങ്ങളും കയറുക. അവിടെയെല്ലാം ഒരുപാട് ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ട്. നോക്കുക നിങ്ങൾ എത്രത്തോളം ദൂരത്തിലാണ് ഇത്. അങ്ങ് വരെ ഇതാണ് അവസ്ഥ. കണ്ണൂർ കോർപ്പറേഷന്റെ കീഴിലുള്ള ആയിക്കര കടപ്പുറത്തിന്റെ അവസ്ഥയാണിത്. ഇത് ഇവിടുത്തെ മാത്രമല്ല, ഇതിന്റെ സമീപ പ്രദേശമായ ഇതിന്റെ മറുകരയിലും ഇത് തന്നെയാണ് അവസ്ഥ. അവിടെയെല്ലാം വലയുടെ കഷ്ണങ്ങളും വെള്ളക്കുപ്പിയും അതുപോലുള്ള സാധനങ്ങളെല്ലാം വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ഇതൊന്നും നോക്കുവാനും ഇതൊന്നും വൃത്തിയാക്കി ഈ കടപ്പുറത്തിനെ ശുചീകരിക്കുവാനും ഇവിടെ ഒരു ജനാധിപത്യ സംവിധാനത്തിലും ഒരു സംവിധാനവും ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് കാണുന്നവർ സാധിക്കുമില്ലെന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് കണ്ണൂർ കോർപ്പറേഷന്റെ കീഴിലുള്ള ഏമാന്മാരുടെ മുമ്പിലെത്തിക്കുക. അങ്ങനെയെങ്കിലും അവർക്കൊന്ന് കണ്ണു തുറന്ന് ഇത്രയും മനോഹരമായ ഒരു സ്ഥലം നോക്കുക. ഒരു ആൽത്തറ പോലെ അവിടെ കെട്ടിയിട്ടുണ്ട്. ആൽമരമല്ല എന്ന് തോന്നുന്നു. അതിന്റെ ചുവട്ടിൽ ഇരിക്കുവാനുള്ള സംവിധാനമുണ്ട്. ഒരു പാർക്കാക്കി മാറ്റാൻ പറ്റുന്നൊരു സാഹചര്യമാണ് ഇവിടെ. നിങ്ങൾ വേണമെങ്കിൽ ഇങ്ങോട്ടിപ്പോൾ കയറുന്നതിന് 40 രൂപയാണ് എൻട്രൻസ് ഫീസ് മേടിക്കുന്നത്. ഒരു ചെറിയ കാറ് 1 കിലോ മത്തി മേടിക്കാൻ വേണ്ടി കയറുന്നതിന് 40 രൂപയാണ് മേടിക്കുന്നത്. മത്തിക്ക് 150 രൂപ. ഇങ്ങോട്ട് കയറുന്നതിന് എൻട്രൻസ് ഫീസ് 40 രൂപ. ഇങ്ങനെ നിങ്ങൾ എൻട്രൻസ് ഫീസ് മേടിക്കുന്നുണ്ടെങ്കിൽ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടുന്ന് ഒഴിവാക്കാനുള്ള, ഇത് വൃത്തിയാക്കി സൂക്ഷിക്കാനുള്ള പ്രതിബദ്ധത കൂടി ഇത് വാങ്ങുന്നവർക്കും ഈ കണ്ണൂർ കോർപ്പറേഷനും ഉണ്ട് എന്ന കാര്യം ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
എവിടെയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അതുപോലെ കുപ്പിച്ചില്ലുകൾ. സത്യത്തിൽ എനിക്ക് തോന്നുന്നത് ഈ മേഖലയിൽ മണ്ണിനേക്കാൾ കൂടുതൽ പ്ലാസ്റ്റിക്കാണ് കിടക്കുന്നതെന്നാണ്. ഷെയർ ചെയ്യുക, ഷെയർ ചെയ്തത് കണ്ണൂർ കോർപ്പറേഷൻ്റെ കീഴിലെത്തിക്കുക.